The Journalistലേക്ക്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏതാണ്ട് പൂർണ്ണ യുദ്ധ സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ എന്ന് പറയേണ്ടി വരും. നാൽപ്പത്തിയെട്ടിലെ ആദ്യ യുദ്ധം, അറുപത്തിയഞ്ചിലെയും എഴുപത്തിയൊന്നിലെയും തുടർ യുദ്ധങ്ങൾ എന്നിവയിലൊക്കെ ഉണ്ടായതിന് സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കൃത്യമായ യുദ്ധവിവരങ്ങൾ, പരിപൂർണമായ ആധികാരികമായ വിവരങ്ങൾ അത്ര കണ്ട് നമുക്ക് ലഭ്യമല്ല എങ്കിലും ഇപ്പോൾ ചാനലുകൾ പറയുന്ന മുഴുവൻ വിവരങ്ങളും പരിപൂർണമായി ആധികാരികമാണ് എന്ന് വ്യക്തമാക്കാൻ കഴിയില്ല. കാരണം സൈന്യത്തിൻ്റെ പണി മാധ്യമങ്ങൾക്ക് വിവരം നൽകലല്ല, നമ്മുടെ ശത്രുവിനെ നിഗ്രഹിക്കലാണ്, നമുക്ക് നേരിട്ട ആക്രമണങ്ങളെ അതിശക്തമായി തിരിച്ചടിക്കുക എന്നതാണ്. എന്തായാലും ഒന്നുറപ്പാണ്, ഇന്ത്യ നൽകുന്ന തിരിച്ചടിയുടെ കാഠിന്യം എത്രത്തോളം രൂക്ഷമാണ് എന്നും പാകിസ്ഥാന് അതെത്രത്തോളം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് എന്നും ലോകം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇത്രയും കാലം ഇന്ത്യ ഒരു വമ്പൻ ശക്തിയാണ് എന്ന് പറയുകയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതെത്രത്തോളമാണ് പ്രതിരോധ മേഖലയിലെന്ന് ലോകം തിരിച്ചറിയുക തന്നെയാണ്. കാരണം ചൈനീസ് ഉപകരണങ്ങളും ടർക്കിഷ് ഉപകരണങ്ങളും ഒക്കെയായി ഇന്ത്യയെ പേടിപ്പിക്കാനും ചൊറിയാനും വന്ന പാകിസ്ഥാന് അതൊന്നും വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മിനിറ്റ് വെച്ച് അതിഭയാനകമായ തിരിച്ചടികൾ നേരിടേണ്ടിയും വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മിസൈലുകൾ കൊണ്ടോ ഡ്രോണുകൾ കൊണ്ടോ ഒന്നും ഇന്ത്യയെ തകർക്കാൻ കഴിയില്ല എന്ന് പാകിസ്ഥാനും മനസ്സിലായിരിക്കുന്നു. അത് ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. റഷ്യയുടെ റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന എസ് ഫോർ ഹൺഡ്രഡ് എന്ന പ്രതിരോധ സംവിധാനം, വ്യോമ പ്രതിരോധ സംവിധാനം, ഇസ്രായേലിൻ്റെ ആയുധങ്ങൾ, അതുപോലെ തന്നെ ഫ്രാൻസിൻ്റെ റഫേൽ വിമാനങ്ങളടക്കമുള്ള വ്യോമ മേഖലയിലെ കരുത്ത്, അതുപോലെ തന്നെ ഇന്ത്യ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ച I N S Vikrant Akash എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം, ഇതിനൊക്കെ മുന്നിൽ പാകിസ്ഥാന്റെ പക്കലുള്ള ചൈനീസ് ഉപകരണങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ചില ചില ചൈനീസ് മിസൈലുകൾ പൊട്ടാതെ ഇന്ത്യൻ മണ്ണിൽ വന്നു കിടക്കുന്നു. ഒറ്റ മിസൈൽ പോലും ലക്ഷ്യത്തിലെത്തിക്കാൻ പാകിസ്ഥാന് കഴിയുന്നില്ല. ടർക്കിഷ് ഡ്രോണുകൾ വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് മുന്നൂറും നാനൂറും വരെയുള്ള ഡ്രോണുകൾ മിനിഞ്ഞാന്ന് ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് മുഴുവൻ വലിയ തോതിൽ സ്ഫോടക വസ്തുക്കളുമായി പാകിസ്ഥാൻ അയച്ചു. പക്ഷെ ഒറ്റയൊന്നു പോലും ലക്ഷ്യത്തിലെത്തിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. അതാണ് ഇന്ത്യയുടെ സൈനിക ശക്തി എന്ന് പറയുന്നത്, ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശക്തി എന്ന് പറയുന്നത്. അത് ലോകം മുഴുവൻ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനും ചൈനയും തുർക്കിയും ഒക്കെ പറയുന്നത് പോലെ ഈ ഊതി വീർപ്പിച്ച കാര്യങ്ങളല്ല ഇന്ത്യ പറയുന്നത്, പറയുന്നത് കൃത്യമായ കാര്യമാണ് എന്നുള്ളത് വ്യക്തമാവുകയാണ്. ഇപ്പോൾ പാകിസ്ഥാൻ എന്തായാലും വ്യോമപാതയിലൂടെ അല്ലെങ്കിൽ ഒരു വ്യോമാക്രമണത്തിലൂടെ ഇന്ത്യയെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നവർക്ക് വ്യക്തമായി. പിന്നെ ആകെ നടത്തുന്നത് കണ്ണും പൂട്ടിയുള്ള ഷെല്ലാക്രമണമാണ്. അതും പഞ്ചാബിൻ്റെയും രാജസ്ഥാൻ്റെയും ജമ്മുവിൻ്റെയും അതിർത്തി പ്രദേശങ്ങളിലാണ്. ഈ അതിർത്തി പ്രദേശങ്ങളിൽ ഷെല്ലാക്രമണം നടത്തുന്നതിനൊക്കെയും ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകുന്നുണ്ട്. ചില ഷെല്ലാക്രമണത്തിൽ ചെറിയ ചില പരിക്കുകൾ, ചെറിയ ചില അപകടങ്ങളൊക്കെ കശ്മീരിൻ്റെ ചില ഭാഗങ്ങൾ, ജമ്മുവിൻ്റെ ചില ഭാഗങ്ങളിൽ ഉണ്ടാകുന്നുണ്ട് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ട് എങ്കിലും അതൊന്നും ഒരു വലിയ തിരിച്ചടിയായി കാണേണ്ടതില്ല എന്ന് വ്യക്തമാണ്. കാരണം അതിൻ്റെ അനേകായിരം മടങ്ങ് ശക്തിയിൽ തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് കഴിയുന്നുണ്ട്. എന്തായാലും ഇരുപത്തിയാറ് കേന്ദ്രങ്ങളെ ആക്രമിക്കാനാണ് പാകിസ്ഥാൻ ഇന്നലെ ലക്ഷ്യമിട്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇരുപത്തിയാറ് കേന്ദ്രങ്ങളെന്ന് പറയുന്നതിൽ ഡൽഹി എയർപോർട്ട് ഉൾപ്പെടെ പഞ്ചാബിലെയും ജമ്മുവിലെയും രാജസ്ഥാനിലെയും ഗുജറാത്തിലെയും നഗരങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതായത് ഒരു യുദ്ധമെന്ന രീതിയിൽ തന്നെയാണ് പാകിസ്ഥാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആ ഒരു യുദ്ധം എന്ന രീതിയിൽ ഇന്ത്യയെ പരിപൂർണമായി തകർക്കുക, ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ തലസ്ഥാനത്തെ വിമാനത്താവളം, അതുപോലെ തന്നെ തന്ത്രപ്രധാനമായ നഗരങ്ങൾ, ഇതൊക്കെ തകർത്തെറിയുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പാകിസ്ഥാൻ യുദ്ധരംഗത്തേക്ക് ഇറങ്ങിയത് എന്ന് അവരുടെ ഈ ഒരു ആക്രമണ ശൈലിയിൽ നിന്ന്, അതായത് ആക്രമണ ശ്രമത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഈ ഇരുപത്തിയാറോളം കേന്ദ്രങ്ങളിൽ തുടർച്ചയായി നാശനഷ്ടം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പാകിസ്ഥാൻ മിസൈലുകളും ഡ്രോണുകളും ഒക്കെ വിക്ഷേപിച്ചു. പക്ഷേ ഒന്നുപോലും ഇവിടേക്ക്, അതായത് നമ്മുടെ മണ്ണിലേക്ക് എത്തിയില്ല. ഇന്ത്യ തിരിച്ചടിക്കുന്നത് അതിശക്തമായി തന്നെ തിരിച്ചടിച്ചു, പ്രതിരോധം ശക്തമാക്കി. ഇതോടുകൂടി മിസൈലുകളെല്ലാം ആകാശത്ത് വെച്ച് തന്നെ ചിന്നിച്ചിതറി. ചില മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ ഇന്ത്യയുടെ മണ്ണിലേക്ക് വീണ് അതിൻ്റെ ചില ദൃശ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഒന്നും തന്നെ നമുക്ക് സംഭവിച്ചിട്ടില്ല. ആ മിസൈൽ അവശിഷ്ടങ്ങൾ വീണ് ചില ആളുകൾക്ക് പരിക്കേറ്റതായുള്ള റിപ്പോർട്ടുകൾ മാത്രമാണ് പുറത്തു വരുന്നത്. പക്ഷേ നമ്മൾ തിരിച്ചടിച്ചതോ അത് പാകിസ്ഥാൻ്റെ അടിവേരറുക്കുന്ന നിർണായകമായ തന്ത്രപ്രധാനമായ തിരിച്ചടി തന്നെയായിരുന്നു. അത്രയും ശക്തമായ ആക്രമണങ്ങളാണ് നമ്മൾ നടത്തിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പാകിസ്ഥാൻ്റെ രണ്ട് യുദ്ധവിമാനങ്ങൾ നമ്മൾ ആക്രമിച്ച് തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ നാല് നഗരങ്ങളിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, ലാഹോർ അടക്കം നാല് പ്രദേശങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നാല് പാകിസ്ഥാൻ എയർ ബേസുകൾ നമ്മൾ തകർത്തു കളഞ്ഞു. പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട നാല് സൈനിക കേന്ദ്രങ്ങളാണ് ഈ തകർന്നിട്ടുള്ളത്. അതായത് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താൻ വേണ്ടി പാകിസ്ഥാൻ സജ്ജമാക്കി വെച്ചിരുന്ന പ്രധാനപ്പെട്ട നാല് സൈനിക കേന്ദ്രങ്ങൾ ഒറ്റയടിക്ക് ഒറ്റ രാത്രിയിലെ ആക്രമണത്തിലൂടെ ഇന്ത്യ തകർത്തു തരിപ്പണമാക്കിയിട്ടുണ്ട്. ഇത് ഇതോടുകൂടി പാകിസ്ഥാൻ ഭയചകിതരായി വ്യോമപാത പരിപൂർണമായി അടച്ചു കളഞ്ഞു. നോക്കുക, ഈ വ്യോമപാത വെച്ചാണ് ഇന്ത്യക്കെതിരെ ക്രൂരമായ ഒരു കുതന്ത്രത്തിലൂടെ ഒരു കെണിയൊരുക്കാൻ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ശ്രമിച്ചത്. ഈ വ്യോമപാത തുറന്നിട്ടുകൊണ്ട് വിമാനങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നു. ഈ വിദേശ വിദേശ വിമാനങ്ങൾ, അന്താരാഷ്ട്ര സർവീസുകളൊക്കെ നടക്കുന്നു. അതിലൊക്കെ വിദേശ പൗരന്മാരുൾപ്പെടെ ഉള്ളവരുണ്ട്. ആ ലാഹോർ എയർപോർട്ടിലടക്കം ഈ വിദേശ പൗരന്മാരുമായി അന്താരാഷ്ട്ര വിമാനങ്ങൾ, അതായത് സിവിലിയൻസുമായുള്ള എയർക്രാഫ്റ്റുകൾ നിൽക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഡ്രോണുകൾ അയച്ച് ഇന്ത്യയെ പ്രകോപിപ്പിച്ചു. അപ്പോൾ പാകിസ്ഥാൻ വിചാരിച്ചത് ഇന്ത്യ അതേസമയം തിരിച്ചടിക്കും വിമാനത്താവളങ്ങളിലേക്ക്, അപ്പോൾ സ്വാഭാവികമായിട്ടും വിദേശ പൗരന്മാർ കൊല്ലപ്പെടും, അങ്ങനെ ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഒറ്റപ്പെടും. ഇങ്ങനെയുള്ള ക്രൂരമായ കുതന്ത്രത്തോടുകൂടി കഴിഞ്ഞ ദിവസം വ്യോമപാതയൊക്കെ തുറന്നിട്ട് പാകിസ്ഥാനിൽ ഓപ്പറേഷൻ നടത്തി. പക്ഷേ ഇന്ത്യ അത് ഫലപ്രദമായി പൊളിച്ചടുക്കി. കാരണം ഇന്ത്യയുടെ റഡാറിൽ ഈ വിമാനത്താവളങ്ങളിൽ ആളുകളുമായി, സിവിലിയൻസുമായി നിൽക്കുന്ന വിമാനങ്ങളുണ്ട്, വിദേശ പൗരന്മാരുൾപ്പെടെയുള്ളവരുള്ള വിമാനങ്ങളുണ്ട് എന്ന് മനസ്സിലായതോടുകൂടി ഇന്ത്യ മറ്റു രീതിയിൽ ശക്തമായി തിരിച്ചടി, അതായത് ഈ വിമാനങ്ങളെ ബാധിക്കാത്ത വിധത്തിൽ അതിശക്തമായി തിരിച്ചടി പാകിസ്ഥാൻ നൽകി. ഇതോടുകൂടി പാകിസ്ഥാൻ്റെ അടിവേരിളകിപ്പോയി. കാരണം വ്യോമപാത തുറന്നിടുകയും ചെയ്തു, ഈ പറയുന്നത് പോലെ ശക്തമായ തിരിച്ചടി പ്രതീക്ഷിച്ച് കിട്ടുകയും ചെയ്തു. പക്ഷേ ഇന്ത്യയെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്താൻ വേണ്ടി പാകിസ്ഥാൻ തയ്യാറാക്കിയ കുതന്ത്രം അത് ഫലിച്ചതുമില്ല, ആ ക്രൂരത ഫലിച്ചതുമില്ല. ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുകയും ചെയ്തു. അതായത് ഈ അന്താരാഷ്ട്ര പൗരന്മാരെയൊക്കെ കൊല്ലാനിട്ട് കൊടുത്തിട്ടായാലും ഇന്ത്യയെ ചീത്തപ്പേര് കേൾപ്പിക്കണമെന്ന വിധത്തിലേക്കാണ് പാകിസ്ഥാൻ നീങ്ങിയതെന്ന് ലോകമറിഞ്ഞു. കാരണം ഇന്നലത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ അത് ലോകത്തോട് നമ്മൾ വിളിച്ചു പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അങ്ങനെ പാകിസ്ഥാൻ പെട്ടിരിക്കുകയാണ്. അപ്പോൾ വ്യോമപാത തുറന്നിട്ടത് അപകടമായി എന്ന് പാകിസ്ഥാൻ ചിന്തിക്കുമ്പോൾ ദാ വീണ്ടും അതിലൂടെ തന്നെ വലിയ ആക്രമണങ്ങൾ വരികയാണ്. പാകിസ്ഥാൻ എയർ സ്ട്രൈക്ക് പാകിസ്ഥാനിലേക്ക് രൂക്ഷമായി. ഇത്രയും വലിയ നാശനഷ്ടങ്ങൾ വന്നതോടുകൂടി അത് മുഴുവൻ അടച്ചു പൂട്ടിക്കൊണ്ട് ഇനി ഓരോറ്റ വിമാനങ്ങളും വരേണ്ടതില്ല എന്ന നിലയിലേക്ക് പാകിസ്ഥാൻ എയർ ഇത് അടയ്ക്കുകയാണ്. എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ്റെ എയർ ബേസുകളിലുണ്ടായ നാശനഷ്ടം അത് വളരെ വലുതാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ നമ്മൾ നോക്കുക, പാകിസ്ഥാൻ വ്യോമപാത പരിപൂർണമായി അടച്ചിടുമ്പോഴും നമ്മൾ നമ്മുടെ വ്യോമപാത തുറന്നിട്ടിരിക്കുകയാണ്. മുപ്പത്തിനാല് എയർപോർട്ടുകൾ അടച്ചു എങ്കിലും കാര്യമായ വ്യോമഗതാഗതം എവിടെയും തടസ്സപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഈ എയർപോർട്ടുകൾ അടച്ചു, നമ്മുടെ ഇന്ത്യയുടെ എയർപോർട്ടുകൾ അടച്ചു എന്ന വാർത്ത വരുമ്പോൾ രാജസ്ഥാൻ, ജമ്മു, പഞ്ചാബ് എന്നിവിടങ്ങളിലാണ് ഇത് ഭൂരിഭാഗവും. തെക്കേ ഇന്ത്യയിലൊന്നും ഒരു വിമാനത്താവളവും അടച്ചിട്ടില്ല, വിമാന സർവീസുകളെ ബാധിച്ചിട്ടില്ല, എല്ലാം മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എന്താണ്? പാകിസ്ഥാൻ മീഡിയകളിലൂടെ ഒരുപാട് നുണകൾ പാകിസ്ഥാൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് നേരെ വലിയ ആക്രമണം നടത്തി, ഷെല്ലാക്രമണം രൂക്ഷമായി, ഇന്ത്യയെ തകർത്തു, ഇന്ത്യയുടെ പല മേഖലകളും ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ മീഡിയകൾ വലിയ തോതിൽ നുണ ബോംബുകൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ പറയുന്നു, ഇന്ത്യക്കൊരു പോറൽ പോലും ഏറ്റിട്ടില്ല, ഇന്ത്യ അതിശക്തമായി പാകിസ്ഥാനെ തിരിച്ചടിക്കുന്നു എന്ന് തന്നെയാണ്. എന്ന് മാത്രമല്ല, ആഗോളതലത്തിൽ ഇന്ത്യക്ക് ലഭിക്കുന്ന പിന്തുണ അത് വളരെ വലുതാണ്. അമേരിക്ക, ബ്രിട്ടൻ, ഇസ്രായേൽ തുടങ്ങിയ വലിയ ശക്തികൾ, റഷ്യ ഉൾപ്പെടെയുള്ള വൻ ശക്തികൾ ഇന്ത്യക്ക് വലിയ പിന്തുണ നൽകുന്നുണ്ട്. അമേരിക്ക പറയുന്നത് ആഗോള ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ എല്ലാ നീക്കങ്ങൾക്കും പൂർണ്ണ പിന്തുണ എന്നാണ്. അതേസമയം ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും അന്താരാഷ്ട്ര സമൂഹം പറയുന്നുണ്ട്. എങ്കിലും ഇന്ത്യ ഇപ്പോൾ നൽകിയിരിക്കുന്ന തിരിച്ചടികൾ, പാകിസ്ഥാന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഓരോ ഘട്ടവും അതൊന്നും തെറ്റാണ് അല്ലെങ്കിൽ അത് വേണ്ടിയിരുന്നില്ല എന്ന് ഒരു ലോകരാജ്യങ്ങളും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യങ്ങളും പറഞ്ഞിട്ടില്ല. അത് തന്നെ സൂചിപ്പിക്കുന്നത് ഇന്ത്യക്ക് ആഗോളതലത്തിൽ വലിയ പിന്തുണയുണ്ട് എന്നാണ്. അതേസമയം പാകിസ്ഥാനാകട്ടെ ചൈനയുടെ ആയുധങ്ങൾ കിട്ടുന്നു. പക്ഷേ ഒരിക്കലും സൈനിക സഹായം, അതായത് സൈന്യത്തെ വിട്ടുകൊടുത്തുകൊണ്ട് പാകിസ്ഥാനെ സഹായിക്കുമെന്ന് ചൈന ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, തുർക്കിയുടെ വലിയ പിന്തുണയുണ്ട് എന്ന് വാർത്തകൾ വരുന്നു. പക്ഷേ ഈ തുർക്കിയുടെ ഡ്രോണുകളും മറ്റു കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് ഇന്ത്യയുടെ വ്യോമാതിർത്തി ഭേദിക്കാൻ ഇതുവരെ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. അതായത് അത്രയും ദുർബലമായ ആയുധങ്ങളും ദുർബലമായ പിന്തുണയും മാത്രമേ പാകിസ്ഥാനുള്ളൂ. പക്ഷേ നമ്മുടെ കാര്യം, ഇന്ത്യയുടെ കാര്യം നോക്കുക. അമേരിക്ക, ഇസ്രായേൽ, റഷ്യ, ബ്രിട്ടൻ തുടങ്ങി ലോകശക്തികളെല്ലാം നമുക്കൊപ്പം ഒന്നിച്ചു നിൽക്കുന്ന, ഒന്നിച്ചണിനിരക്കുന്ന കാര്യ കാഴ്ചയാണ് കാണുന്നത്. റഷ്യയുടെ ആയുധങ്ങൾ മാത്രമല്ല, റഷ്യയുടെ പരിപൂർണ പിന്തുണയും ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട്. അതൊക്കെ ഈ ഈ തിരിച്ചടി നൽകുന്ന കാര്യത്തിൽ ഇന്ത്യക്ക് വലിയ കോൺഫിഡൻസ് നൽകുന്നുണ്ട്. ഏതായാലും ഇന്ത്യയെ ആക്രമിച്ച് ഇല്ലാതാക്കും എന്ന രീതിയിലൊക്കെ ലോകത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിച്ച പാകിസ്ഥാന് വലിയ നാശനഷ്ടം, അതായത് ബോംബ് മഴയാണ് ഇന്നലെ പാകിസ്ഥാനിൽ പെയ്തത്. അതിശക്തമായ ആക്രമണമാണ് പാകിസ്ഥാന് എതിരെ ഉണ്ടായത്. ഇനിയും പ്രകോപനത്തിന് വന്നാൽ പാകിസ്ഥാന്റെ കാര്യം കട്ടപ്പുകയാകും. ചിലപ്പോൾ ഭൂപടത്തിൽ ഒന്നും തന്നെ ഇല്ലാത്ത വിധത്തിലേക്ക് പാകിസ്ഥാൻ പോകുമെന്ന വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. പാകിസ്ഥാൻ എന്നത് ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടാകുന്ന പാകിസ്ഥാനായി മാറുമോ എന്ന ചോദ്യവും ഉയരുകയാണ്. എന്തായാലും ഇന്ത്യ അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. ശക്തമായ പ്രഹരമേൽപ്പിക്കുകയാണ് പാകിസ്ഥാന്, സംശയം വേണ്ട.